വീണ്ടും വാർത്തകളിലേക്ക്. ശ്രീലങ്കയിലെ പള്ളിയിൽ ഈസ്റ്റർ ആചരണത്തിനിടെ നടന്ന ബോംബ് ആക്രമണത്തെക്കുറിച്ച് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി ശ്രീലങ്കൻ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കർദിനാൾ മാൽക്കം രഞ്ജിത്ത്. ഇക്കാര്യം ശ്രീലങ്ക, ഇന്ത്യ ഭരണകൂടങ്ങൾ തുറന്നു സമ്മതിച്ചതാണ്. എന്നാൽ ബോംബാക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് ലഭിച്ചിട്ടും നടപടിയെടുക്കാതിരുന്നത് ശ്രീലങ്കൻ ഭരണകൂടത്തിന്റെ വീഴ്ചയെന്ന് മാൽക്കം രഞ്ജിത്ത് പരസ്യവിമർശനം ഉന്നയിച്ചു.
ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി തീവ്രവാദ ഗ്രൂപ്പുകളെ നിരീക്ഷിക്കുകയും അതുവഴി അറിഞ്ഞ വിവരം ശ്രീലങ്കൻ സർക്കാരിന് ഏപ്രിൽ 4-ന് കൈമാറിയിരുന്നുവെന്നുമാണ് കർദിനാൾ മാൽക്കം രഞ്ജിത്ത് പറയുന്നത്. ഇക്കാര്യം ശ്രീലങ്കൻ ഭരണകൂടവും ഇന്ത്യയും നേരത്തെ തന്നെ അംഗീകരിച്ചിരുന്നു. ശ്രീലങ്കയിൽ ആക്രമണം ഉണ്ടാകുമെന്ന് ഈസ്റ്റർ ഞായർ രാവിലെ 6:45-ന് ഇന്ത്യൻ ഭരണകൂടം ശ്രീലങ്കൻ ഭരണകൂടത്തെ ഒരിക്കൽ കൂടി അറിയിച്ചിരുന്നുവെന്ന് കർദിനാൾ പറഞ്ഞു. ആക്രമണം നടക്കുമെന്ന വിവരം ലഭിച്ചിട്ട് മുന്നറിയിപ്പ് നൽകാതിരുന്നത് ശ്രീലങ്കൻ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ആക്രമണ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നുവെങ്കിൽ വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ആക്രമണത്തെക്കുറിച്ച് താൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ദേവാലയങ്ങൾ അടച്ചിടുവാനും വീടുകളിലേക്ക് മടങ്ങിപ്പോകുവാൻ പറയുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
This disaster could have been prevented because if I knew, by any chance, if I knew that there was an attack planned, I would have closed the churches and told the people to go home, and we could have protected all these.
ശ്രീലങ്കയിലെ ചാവേർ ആക്രമണം നിരവധി കുട്ടികൾക്കാണ് മാതാപിതാക്കൾ നഷ്ടമായത്. ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് 258 പേരായിരുന്നു. ചാവേർ ആക്രമണം നടന്നതിന്റെ 17 ദിവസങ്ങൾക്ക് മുമ്പാണ് ഭരണകൂടത്തിന് ആക്രമണ മുന്നറിയിപ്പ് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.